സന്തോഷം. ജോൺ പോൾജിക്ക് ഈ കഥാപാത്രം എന്നെ കൊണ്ട് തന്നെ ചെയ്യിക്കാൻ ഇച്ചിരി കഷ്ടപ്പെട്ടതിന് വളരെ സന്തോഷമുണ്ട്. എനിക്കതിലിങ്ങനെ കൂടെ ചേരാൻ പറ്റിയതിൽ. അത് എന്നെ സംബന്ധിച്ച് കുറേ കുറേ പടങ്ങൾ, കുഞ്ഞു കുഞ്ഞു പടങ്ങളിങ്ങനെ വലിയ വലിയ വേഷം കിട്ടും. അതൊക്കെ ഷൂട്ടിംഗ് തീരുമ്പോഴേ അവരുടെ ആവേശം തീരും. അപ്പോൾ പലരിലും എത്താതെ പോകും. അപ്പോൾ അത് ഒരു സിനിമ ഉണ്ടാക്കുന്നതിനപ്പുറം അത് ഉദ്ദേശിക്കുന്നത് എന്താണോ അത് കാഴ്ചക്കാരിൽ എത്തിക്കുന്നത് വരെ അവർ അതിനുവേണ്ടി പ്രയത്നിക്കുന്നു എന്നുള്ളതാണ്. അത് പലയിടത്തും കാണാൻ പറ്റാത്ത കാര്യമാണ്. അത്രയും ഊർജ്ജമുള്ളൊരു ടീമിൽ വന്നു ചേർന്നതിൽ ഞാൻ എന്നെ എന്നെ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി. ഞാനല്ല, അതിൽ കഷ്ടപ്പെട്ട ഒരുപാട് പേരുണ്ട് എൻ്റെ കൂട്ടത്തിൽ. അതിൽ ഏറ്റവും അധികം ജോൺ പോൾജി തന്നെ ആയിരിക്കും. ഓരോ സീനും ഡയലോഗും പഠിപ്പിച്ച് അത് മ്യൂസിക്കും പാട്ടും ഒക്കെ ഇട്ടാണ് നമ്മളെ ഓരോ മൂമെൻറ്റും ചെയ്യിച്ചിട്ടുള്ളത്. അതുകൊണ്ടിപ്പോൾ കാണുമ്പോൾ ഉള്ള ആ ആ ഒരു മൂഡ് തന്നെ അഭിനയിക്കുമ്പോൾ നമുക്ക് ക്രിയേറ്റ് ചെയ്ത് തരുമായിരുന്നു. ഞാൻ അദ്ദേഹത്തോട് വളരെ നന്ദി പറയുന്നു.
Thank you so much Indrans സേട്ടാ, ഇത്രയധികം വർഷങ്ങളായിട്ട് നമ്മളെ ചിരിപ്പിക്കുന്നതിനും ചിന്തിപ്പിക്കുന്നതിനും ഒക്കെ thank you so much.
Okay ആണെങ്കിൽ ഒരു തംസപ്പ് ഇട്ടേക്കല്ലേ, അങ്ങനല്ലേ? ആഹ് എന്താ പറയുക, നല്ലൊരു സിനിമ കണ്ട് നല്ലൊരു ഒരു ആഹ് നല്ലൊരു മൂഡിലിങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ജോണിനെ ആഹ് ഒരുപാട് വർഷങ്ങളായിട്ട് അറിയാം. അപ്പം ഇങ്ങനെ ഒരു സിനിമ, പിന്നെ ഒരു ഇൻവിറ്റേഷൻ വന്നപ്പോൾ ഇവിടെ വന്ന്, ഇപ്പം സാറ് പറഞ്ഞ പോലെ തന്നെയാണ്, ഈ സിനിമ കണ്ടു തുടങ്ങിയപ്പം ഇതെങ്ങോട്ടാണ് പോകുന്നത് അല്ലെങ്കിൽ ഇതെങ്ങോട്ടാണ് ട്രാവൽ ചെയ്യണത് എന്ന് നമുക്കൊരു ഒരു മുൻവിധിയൊന്നും തരാത്തൊരു ഒരു സിനിമ. അത് എൻഡ് ചെയ്ത് കഴിഞ്ഞപ്പം നമ്മൾ മനസ്സിൽ നിന്ന് ഒരു ഉള്ളിൽ നിന്ന് നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ ആഗ്രഹിക്കില്ലേ, ആ, നമുക്ക് ഇങ്ങനത്തെ ഒരു സിനിമ വേണം, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സിനിമ വേണം, അല്ലെങ്കിൽ നമ്മളിങ്ങനെ സിനിമ ഇങ്ങനെ ആഗ്രഹിക്കും നമ്മൾ ചില സിനിമകൾ കാണാൻ. അപ്പം നമ്മളങ്ങനെ പ്രതീക്ഷിച്ചിരുന്നപ്പം നമ്മളെ കയ്യിൽ കിട്ടിയൊരു സിനിമയും കൂടിയാണത്. പിന്നെ ഞാൻ ഇപ്പം എനിക്കെന്ന് പറയുമ്പം ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇന്ന് ഫോർട്ടീൻത്ത് സിനിമയിൽ വന്നിട്ട് ആ, പതിനാല് വർഷമായി. അപ്പോൾ ആ ഒരു ദിവസം കൂടിയാണ്. ഒരുപാടുണ്ട് ഇപ്പം, ആ, ബിബിൻ പെരുമ്പള്ളിയുണ്ട്, ഇപ്പോൾ സെക്കൻഡ് ഷോ ചെയ്തിട്ടുള്ള ഒരു ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളുണ്ട്. അപ്പോൾ ഞങ്ങളുടെയൊക്കെ ഒരു സെലിബ്രേഷൻ ആയിട്ടുള്ളൊരു ഡേ ആണ്. അപ്പോൾ അന്നത്തെ ദിവസം ഈ സിനിമ ഞങ്ങൾക്ക് കിട്ടിയൊരു ഗിഫ്റ്റായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. Thank you, thank you John, thank you for a great cinema, thank you.
Thank you so much. എത്രത്തോളം ആസ്വദിച്ചാണ് ചെയ്യാനായിട്ട് സാധിച്ചത്? And how do you feel right now when you watch the movie on the big screen?
ഒരുപാട് സന്തോഷം. അതിലുപരി സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ ജോൺ പോള് ഈ കഥ ആദ്യം പറയുന്ന സമയത്ത് എൻ്റെ കഥാപാത്രത്തെക്കുറിച്ച് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ.
ഇപ്പോൾ ശരിക്കു പറഞ്ഞാൽ ഈ ഇവിടെ ഇരുന്ന് ഈ സിനിമ കാണുമ്പോൾ ആദ്യമായിട്ട് ഈ സിനിമ, ഞാൻ ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ പോലും ആദ്യമായിട്ട് ഈ സിനിമ കാണുന്നൊരു ഫീലാണ് എനിക്ക് കിട്ടിയത്. അത് തീർച്ചയായിട്ടും ജോൺ പോളിൻ്റെ സംവിധാനവും അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ഇന്ദ്രേട്ടൻ്റെ പെർഫോമൻസും അതിലൂടെ അതിൽ അതിൽ ലയിച്ചു പോയി. അതിൻ്റെ കൂടെ എനിക്ക് എൻ്റെ വ്യക്തിപരമായിട്ട് പറയാനുള്ളത്, ഇങ്ങനെ ഒരു കഥാപാത്രം എന്നെ ഏൽപ്പിച്ച ജോൺ പോളിന് ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. Thank you, thank you so much.
ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ, this is a greater film than a great film. ഇത് ഒരു സംവിധായകൻ എന്നുള്ള നിലയ്ക്ക്, ഒരു സംഗീത സംവിധായകൻ എന്ന നിലയ്ക്ക് പറഞ്ഞതാണ്. ഒരു പ്രേക്ഷകൻ എന്ന നിലയ്ക്ക് ഞാൻ സിനിമ കണ്ടു തുടങ്ങിയപ്പോൾ ഇത് എവിടേക്കാണ് പോകുന്നതെന്ന് ഒരു പിടി കിട്ടുന്നില്ല. ഒരു കിണർ ഉള്ള ഒരു ഫ്ലാറ്റ് എന്നൊക്കെ പറഞ്ഞ് എനിക്കൊന്നും അറിയില്ല ഈ സിനിമയെക്കുറിച്ചിട്ട്. അങ്ങനെ കണ്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ സിനിമയിലേക്ക് കയറി. സിനിമയിലേക്ക് കയറി ഇൻ്റർവെല്ലായപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു പടം. പക്ഷേ എൻ്റെ മനസ്സിൽ ഒരു സംശയം ജനിച്ചു പെട്ടെന്ന്. കാരണം not the kind of cinema, but പ്രമേയം കൊണ്ട് സിനിമയ്ക്കുള്ളിലെ ഒരു സിനിമാ കഥ എന്നുള്ള നിലയ്ക്ക് പല വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വർക്ക് ചെയ്ത ഒരു സിനിമ ഉദയനാണ് താരം. അയ്യോ, അപ്പം അതുപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ. Nothing happened. It totally twisted into different, വേറൊരു ദിശയിലേക്ക് കഥ, തിരക്കഥ ജോൺ കൊണ്ടുപോയി. അത് ഇതിനു മുമ്പ് കാണാത്ത ഒരു ദിശയാണ്. അപ്പം പെട്ടെന്ന് കാണുമ്പോൾ നമുക്ക് ഇതെവിടേക്കാണ് പോണതെന്ന് മനസ്സിലാ പക്ഷെ മനസ്സിലായി മനസ്സിലായി വരുമ്പോഴാണ് ഇത് ഈ സിനിമ എന്താണെന്ന് അവസാനിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത്. So it was a great effort from the director. ഒരു മുൻവിധി മുൻവിധിയും വെച്ചിട്ട് ഈ സിനിമ കാണാൻ പറ്റില്ല. സാധാരണ ഒരു സിനിമ കാണുന്ന എല്ലാവരും പ്രേക്ഷകർക്കുണ്ടാവും ഒരു സിനിമ ഇങ്ങനെയായിരിക്കണം എന്ന് വിചാരിച്ചിട്ട് പോയി കാണും. പല അഡ്വർടൈസ്മെൻറ്റും ഇതിൻ്റെ ട്രെയിലറും കണ്ടിട്ട് ഒന്നും മനസ്സിലാവില്ല. It's cinema മൊത്തം കഴിയുമ്പോഴാണ് it is a great film എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഇനി ഇതിൽ everything was perfect, everything was great. പക്ഷേ എല്ലാത്തിലുപരി പറയേണ്ടത് നമ്മുടെ എൻ്റെ സുഹൃത്ത് indrans. ഞങ്ങളൊക്കെ ഏതാണ്ട് ഒരേ കാലത്ത്, ഒരേ കാലത്തല്ല, എന്നെക്കാളും ജൂനിയറായിട്ട് വന്നതെന്ന് തോന്നുന്നു. പക്ഷേ എങ്കിലും he has done a marvellous job. ഇനിയൊരു പകരം മറ്റൊരാളെ കൊണ്ട് ഈ റോള് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിൻ്റെ ക്രെഡിറ്റ് ഇതിൻ്റെ സംവിധായകനും കൂടിയുണ്ട്, അദ്ദേഹത്തിനെ കൊണ്ട് ഇത് ചെയ്യിച്ചത്. മേ ബി indrans ഇത് ആദ്യമായിട്ടായിരിക്കും ഇത്രയും ഗഹനമായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ളൊരു കഥാപാത്രം ചെയ്യുന്നത്. പിന്നെ കൂടുതലൊന്നും പറയുന്നില്ല. എനിക്ക് നമ്മുടെ ജോൺ പോൾ എന്നോട് ഒരു അഭിപ്രായ വ്യത്യാസമുണ്ട്, ഒരു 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 ശത്രുത ഫീൽ ചെയ്യുന്നുണ്ട്. എന്തിനാണെന്നറിയോ? ഈ ജോൺ പോൾ സ്ഥിരം ചെയ്യുന്ന പരിപാടി. എൻ്റെ കൂടെ വളരെ നന്നായിട്ട് എനിക്ക് വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു ഫ്ലൂട്ടിസ്റ്റ് പയ്യനുണ്ടായിരുന്നു, വിഷ്ണു. അവനെ പിടിച്ച് മ്യൂസിക് ഡയറക്ടറാക്കി. പിന്നെ അവനെനിക്ക് ഫ്ലൂട്ട് വായിക്കാൻ പറ്റാണ്ടായി. ഇപ്പം രണ്ട് കൊല്ലമായിട്ട് പത്ത് കൊല്ലത്തിലും മേലെ എൻ്റെ കൂടെ കീബോർഡ് വായിച്ചിരുന്ന ഒരു എ പാഷനേറ്റ് മ്യൂസിഷ്യൻ, ഭയങ്കര dedicate musician Ajeesh Anto. I was depending, കാരണം നമുക്ക് പെർമനൻ്റ് ആയിട്ട് ഒരാൾ നമ്മളുടെ കൂടെ നമ്മുടെ റൈറ്റ് ഹാൻഡായിട്ട് വർക്ക് ചെയ്യുന്നു. ആ അജീഷ് ആണ്ടിനെയും പിടിച്ച് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കൊണ്ട് ഇനിയിപ്പോൾ ആരെയാണ്, ഇനിയിപ്പോൾ എന്നെ മാത്രമേ കൊണ്ടുപോകാണ്ടുള്ളൂ. ഞാൻ ആരെങ്കിലും പിടിച്ചൊന്ന് കുറച്ച് ട്രെയിൻ ചെയ്ത് എൻ്റെ കൂടെ വളർത്തി വരുമ്പോൾ അപ്പോൾ പിടിച്ചു കൊണ്ടുപോകും. പിടിച്ചു കൊണ്ടുപോകും മാത്രമല്ല, അവരെ ഒരു വലിയ പ്രശസ്തിയിലേക്കും സക്സസ്ഫുൾ വിജയകരമായിട്ടുള്ള അവരുടെ ഒരു പുതിയ ഉദ്യമത്തിലേക്ക് അവരെ കരകയറ്റി വിടുന്നുണ്ട്. പിന്നെ അവരെ തിരിഞ്ഞു നോക്കി എത്ര വിളിച്ചാലും പിന്നെ അവരെ അവർക്ക് നമ്മളുടെ അടുത്തേക്ക് വരാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ആ ഒരു നഷ്ടം എനിക്ക് എപ്പോഴും ഉണ്ടാക്കി തരുന്നുണ്ട്. അതിന് പകരം എന്തെങ്കിലുമൊക്കെ തരേണ്ടി വരും. അത് ഈ അവസരത്തിൽ പറയുകയാണ്. ഇത്രയൊക്കെ ഉള്ളൂ. It is a great film. John, this is this will be his third victory. I think he has done only few three films. First one, you know, Guppy, then Ambili, great, great, great film, greater film. This will be a greatest film. Congratulations and all the best.
Thank you, Ashish.
ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എനിക്കിങ്ങനെ സംസാരിക്കാൻ എങ്കിലും ഞാൻ ചെയ്തുകൊണ്ടിരുന്ന പരിപാടിയല്ല, മൊത്തത്തിൽ വേറൊരു പരിപാടിയാണ് ജോണേട്ടൻ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ച്. സീനൊക്കെ എടുക്കുന്ന സമയത്ത് ഒരു ആവശ്യമില്ലാതെ പിരിയൊക്കെ പൊങ്ങുമായിരുന്നു. അപ്പം അതിന് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. Thank you കേട്ടോ, thank you.
Thank you so much. Well, now Dominic, all of a sudden ആ ഒരു പേര് കേട്ടപ്പോൾ, വെൽ.
അല്ല, ഏം, എനിക്ക് ജോണിൻ്റെ ഇതിനു മുന്നത്തെ രണ്ട് സിനിമകളും കൺവെൻഷനായിട്ടുള്ള കൺവെൻഷനായിട്ടുള്ള സിനിമകളല്ല. ജോൺ ചെയ്തിട്ടുള്ള കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ള സിനിമകളാണ്. അപ്പോൾ എനിക്ക് പേഴ്സണലി അങ്ങനത്തെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സിനിമകളോട് കൂടുതൽ താല്പര്യമുള്ള ആളാണ്. യൂഷ്വൽ പാറ്റേൺ എല്ലാം ബ്രേക്ക് ചെയ്തിട്ടുള്ള സിനിമകളാണ് എനിക്ക് കൂടുതൽ താല്പര്യമുള്ളത്. അപ്പോൾ അതേപോലത്തെ ഒരു സിനിമയും കൂടെയാണ് ജോൺ ഇപ്പോൾ നമുക്ക് തന്നിരിക്കുന്നത്. ആൻഡ് അത് മാത്രമല്ല, എനിക്കിതിനകത്തെ ഓരോ ആക്ടേഴ്സിൻ്റെ പെർഫോമൻസ്, അത് പ്രത്യേകിച്ച് ജോണിൻ്റെ തന്നെ മിടുക്കാണ്. indrans ചേട്ടൻ ഇതിനു മുമ്പ് ഇതുവരെ കാണാത്ത രീതിയിലും ജോമോനെ ഇതുവരെ കാണാത്ത രീതിയിലും ഷോബി ചേട്ടൻ ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു ഷോബി ചേട്ടൻ്റെ പെർഫോമൻസ്. അതേപോലെ എൻ്റെ കുറേ സുഹൃത്തുക്കളും ഉണ്ട് സിനിമയ്ക്കകത്ത്. അപ്പോൾ അതിലൊക്കെ ഭയങ്കര ഭയങ്കര ഹാപ്പിനെസ് ഉണ്ട് എനിക്ക്. ആ, പിന്നെ ടെക്നിക്കലിയും ഭയങ്കര സൗണ്ടാണ് സിനിമ. ആ, എനിക്കും വിമലിനെയും നേരത്തെ പരിചയമുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് ഫുട്ബോളൊക്കെ കളിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ വിമലിനെ ആദ്യമായിട്ടൊരു സിനിമ ജോൺ ഓഫർ ചെയ്തു എന്ന് വിമൽ എന്നെ വിളിച്ച് പറയുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. സോ ഞാനും ഒരു വിധത്തിൽ ജോണിനോട് താങ്ക്ഫുള്ളാണ്, എൻ്റെ കുറേ സുഹൃത്തുക്കളെ പൊക്കിയെടുത്ത് കൊണ്ടുവന്നതിൽ. So I was very happy to watch a film. All the best to the entire team. വലിയൊരു മൈൽ സ്റ്റോണായി മാറട്ടെ എന്ന് എൻ്റെ ആശംസകൾ.
Nimish,
ഞാൻ ഈ സിനിമ കാണാൻ വരുന്നതിന് മുന്നേ തന്നെ ആക്ച്വലി ഈ പ- ഈ പടത്തിലെ കുഞ്ഞിക്കവിൾ എന്നുള്ള പാട്ട് കേട്ടിട്ട് ഞാൻ ഓൾറെഡി ഭയങ്കര ഇമോഷണലി കണക്റ്റഡ് ആയിട്ടാണ് ഈ സിനിമയിലോട്ട് വന്നത്, അപ്പോൾ കാണാൻ വന്നത്. സോ എനിക്ക് ജോണിൻ്റെ എല്ലാ പടത്തിലും there is this John and സൂരജിൻ്റെ ഒരു കോമ്പിനേഷനിലുള്ള ഒരു പാട്ടുണ്ടല്ലോ, like it it kind of drives us. നമ്മൾ എവിടെയൊക്കെ പോകുമ്പോഴും നമ്മൾ എപ്പോഴും കേൾക്കുന്ന ഒരു, സോ ആ ഒരു ഇമോഷൻ വെച്ചിട്ടാണ് സിനിമ കാണാൻ വന്നത്. I was very very happy. ഞാൻ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഇമോഷണലായിട്ട് I got very invested in the film. നല്ല രസമുണ്ട് John. I am so happy. എനിക്ക് ജോൺ ഒരു ബ്രദറിനെ പോലെയാണ്. എന്തുണ്ടെങ്കിലും I call John and ask. അപ്പം I am so happy you made this movie with all these people. And Indrans ചേട്ടാ സൂപ്പർ, അടിപൊളി. ശോഭി ചേട്ടാ അടിപൊളി. So and also Vimal, first film ആണെന്ന് പറയില്ല, സോ ഗുഡ്, അടിപൊളി. സോ എല്ലാവർക്കും congrats. Hope it creates milestone in a box office. Okay, thank you.
Hello, ഭയങ്കര ഇഷ്ട ഇഷ്ടപ്പെട്ടു ആ, പടം. എന്താ പറയുക, ഞാനും ഇപ്പം നിമിഷം നിമിഷം പറഞ്ഞ പോലെ ആ, ജോൺ ചേട്ടൻ്റെ അമ്പിളിയാണെങ്കിലും ഗപ്പിയാണെങ്കിലും തിയേറ്ററിൽ കണ്ട് ഒത്തിരി ആസ്വദിച്ചാണ്. പിന്നെ ഇതിൻ്റെയും രണ്ട് സിനിമകളും പോലെ ഇതിൻ്റെയും സൗണ്ട് സ്കേപ്പും മ്യൂസിക് ആസ് വെൽ ആസ് ഇതിൻ്റെ ഒരു മൂഡ് സെറ്റിങ്ങും ഭയങ്കര രസമായിരുന്നു. എനിക്ക് തോന്നുന്നു it's also a tribute to cinema and music ഒരുമിച്ചാണെന്നായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. So thank you for this, എന്താ പറയുക, experience. So and also huge respect to Indrans ചേട്ടൻ, ശോഭ ചേട്ടൻ, എല്ലാവരും. ശോഭ ചേട്ടനൊക്കെ ഇരിക്കുമ്പോൾ ശരിക്കും തിലകൻ സാറിനെ എനിക്ക് കത്തി ഓർമ്മ വന്നത്. അപ്പം ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. അപ്പം thank you for this experience.
Thank you Arun.
Also also Bibin ചേട്ടന്റെ പെർഫോമൻസ് സൂപ്പർ ആയിരുന്നു.
Esther?
Like, I never expected he would do so well. അടിപൊളി, അടിപൊളി ചേട്ടാ.
Thank you. Esther, എങ്ങനെയുണ്ടായിരുന്നു?
Also ഒരു കാര്യം കൂടെ, Vimal, Dominic പറഞ്ഞ പോലെ So happy for Vimal.
Yes yes please.
എന്താ പറയുക, ഞങ്ങൾ ഇടയ്ക്ക് ഫുട്ബോളൊക്കെ കളിക്കുന്നതാണ്. അപ്പോൾ വിമലിൻ്റെ ഒരു ആ, അതായത് കുറേ ഒരു സെറ്റിങ്ങിലുള്ള സിനിമാറ്റോഗ്രഫി ആയിട്ട് തോന്നി. I think it was a great job. So to the entire team, അടിപൊളി.
ഹായ്, കൺഗ്രാറ്റുലേഷൻസ്. ഞാൻ പറയാൻ പ്രിപ്പയർഡ് അല്ല, but thank you so much for inviting me. പറയുന്ന പോലെ ഞാനും വിമലും ഒരു ഏഴ് വ- എട്ട് വർഷം മുന്നേ ഞങ്ങൾ പരിചയമുണ്ട്. കാക്കനാട് ഇൻഫോ പാർക്കിൽ ചായയൊക്കെ മേടിച്ച് ഞങ്ങളിങ്ങനെ ഒരിക്കലും സിനിമ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് വിമൽ സ്വപ്നം കാണുന്ന സമയത്ത് ഡ്രെംറ്റ് ടുഗെദർ. അപ്പോൾ അവൻ്റെ പേരിങ്ങനെ തിയേറ്ററിൽ വലിയ സ്ക്രീനിൽ കാണുമ്പം it feels like a personal win. വളരെ വളരെ നല്ലൊരു സിനിമയായിരുന്നു. It's it's huge. Thank you so much for presenting this film. Congratulations.
Thank you Esther. Well, Paris Lakshmi.
Um, ഒത്തിരി ഇഷ്ടമായി. I am so happy that I could be here today and thank you for inviting. All the best for this film. ഒരു ഗ്രേറ്റ് ഫിലിമാണ്. എനിക്ക് ഭയങ്കര കണക്റ്റ് ആയിട്ടുണ്ട്. ആൻഡ് indrans സാർ, indrans സാറിൻ്റെ പെർഫോമൻസ് എപ്പോഴും വേറെ ലെവലാണ്. പക്ഷേ ഈ ഒരു movie, I think we are we are seeing you in a total different way, and it's it's such a such a pride to be here today to witness this. എല്ലാവരും, എല്ലാ ആക്ടേഴ്സ് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് പെർഫോം ചെയ്തു. ആൻഡ് കഥ ഭയങ്കര ടച്ചിങ് ആണ്. ആൻഡ് ചിരിച്ചു, കരഞ്ഞു, എല്ലാം ഉണ്ട് അതിൽ. Your performance, yeah, congratulations, all the best. And ഇന്ന് ഞാൻ വരുന്നത്, I I came with Aashan that I call Aashan.
Thank you so much.
<laughs> He's a choreographer of the film, Sreejith P. So I will give the mic to him. അതിൽ ഡാൻസ് ചെയ്യുന്നത്, ആക്ട് ചെയ്യുന്നത് അഖിലും ജിബിൻ എല്ലാവരും ഉണ്ട്. They are our friends, so I am so happy to see them on screen also. And Aashan, yeah.
ആ, ഇങ്ങനെ അവസരം ആ, ജോൺ സാർ എനിക്ക് തന്നതിന്, ആ, ഇവിടെ വരാൻ പറ്റിയതിന്, ആ, ഇവിടെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കാൻ പറ്റിയതിന് thank you. ഞാൻ വിചാരിച്ചില്ല ജോൺ സാർ തരുമെന്നും എനിക്ക് ചെയ്യാൻ പറ്റുമെന്നും. Thank you.
Siju, yes. Bhushan is here.
എല്ലാവർക്കും നമസ്കാരം. I really really enjoyed it. It's a beautiful movie. All the best, John. ഞാനും ഈ ചെ- ആ, സിനിമയുടെ ഒരു ചെറിയ ഭാഗവാക്കാകാൻ എനിക്കും സാധിച്ചൊരു ഒരു സീനിൽ വരാൻ. Thank you, thank you for inviting. ഗംഭീര സിനിമയാകട്ടെ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. എല്ലാവരും, indrans ചേട്ടാ, you nailed it. You too. എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ജോമനെ, you done excellent. ഒരുപാട് സന്തോഷം.
indrans ചേട്ടൻ, വിപിൻ ചേട്ടൻ, എല്ലാവരും എല്ലാവരും ഭയങ്കരമായിട്ട് പെർഫോമൻസ് ഭയങ്കരമായിട്ട് ഇത് ചെയ്യുന്നുണ്ട്. അത് ഞാൻ ഞാൻ അഭിനയിച്ച പടത്തെ കുറിച്ച് പോലും എനിക്ക് പറയാൻ അറിയത്തില്ല. Thank you. ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. Thank you.
Thank you so much. Afsal.
നമസ്കാരം. ഏഹ് രണ്ട് രണ്ടര വർഷം മുമ്പാന്ന് തോന്നുന്നു, സിനിമയിൽ ആഗ്രഹമുള്ള കുറേ ഞാൻ ജോമോനനാഥ് അവരുടെയൊക്കെ പേര് ഒരു പൈസ മുടക്കിയ ഒരു പ്രൊഡ്യൂസറാണ്, രോമാഞ്ചത്തിൻ്റെ പ്രൊഡ്യൂസർ. അപ്പം ജോണേട്ടനോട് അന്ന് തൊട്ടുള്ള ബന്ധമാണ്. ഈ പടം കാ- ഓരോ പാട്ട് കഴിയുമ്പോഴും ഞാൻ ജോണേട്ടനെ വിളിക്കും, ജോണേട്ടാ ഞാനിരുന്ന് ഒറ്റയ്ക്കിരുന്ന് കരയുവാണ്. ഈ അവസാനം ഇറങ്ങിയ പാട്ട് കേട്ടപ്പോഴും രാത്രിയിലൊക്കെ ഇരുന്ന് ഒറ്റയ്ക്കിരുന്ന് കരയുക. ഞാൻ ഈ എന്താ കരയുന്നതിനുള്ള റീസണൊന്നും അറിയത്തില്ല, പക്ഷേ എവിടൊക്കെയോ ഈ പാട്ട് ഭയങ്കരമായിട്ട് അങ്ങ് കൊള്ളുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ജോണേട്ടൻ പറഞ്ഞു, ഇത് കുറേ പേര് എന്നെയും വിളിച്ചു പറയുന്നത് ഇതിപ്പോൾ എന്താ പറയുകയെന്ന്. അപ്പം ഇപ്പം ഈ പടം, അപ്പം ഞാൻ പറഞ്ഞ ജോമോൻ എന്നോട് പല പ്രാവശ്യം ഈ കഥ പറ, റൂമിലൊക്കെ ഒരുമിച്ചിരിക്കുമ്പോൾ ഇവൻ ഈ കഥ പറയാൻ തുടങ്ങുമ്പോൾ ഞാൻ പറയും നീ കഥ പറയല്ലേ, എനിക്ക് തിയേറ്ററിൽ തന്നെ ഇത് എന്താണ് മൊത്തം അറിയണം. അപ്പം ജോണേട്ടൻ പറഞ്ഞു നിനക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ജോണേട്ടൻ പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചു. ഇത് ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോഴത്തേന് ഇത് സെക്കൻഡ് ഹാഫിൽ ഇനി ഇത് എങ്ങോട്ടാണ് ഇത് കൊണ്ടുപോകുന്നതെന്നുള്ളതാണ് വേറെ ഒരു പരിപാടി. ഭയങ്കര അടിപൊളി. എല്ലാവരും എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണുക. നല്ലൊരു സിനിമയായിരിക്കും, നിങ്ങൾക്ക് തിയേറ്ററിൽ നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പം thank you എന്നെയും ഇതിലേക്കൊക്കെ ഇൻവൈറ്റ് ചെയ്തതിന്. Thank you, thank you so much.
കാരണം ആ, ജോമോനും ഞാനും ആദ്യമായിട്ട് മലയാള സിനിമയിലേക്ക് എൻട്രി ആവുന്നത് ജൂഡേട്ടൻ്റെ സാറാസിലൂടെയായിരുന്നു. അതിലെ നായകൻ സണ്ണിച്ചനായിരുന്നു. അതിൽ ക്യാമറ ചെയ്തത് നിമിഷേട്ടനായിരുന്നു. എനിക്ക് ആദ്യത്തെ സീൻ ചെയ്യാൻ പറ്റിയത് ഡൊമിനിക്കേട്ടനുമായിട്ടായിരുന്നു. അപ്പോൾ ഞാനും ജോമോനും ആദ്യമായിട്ട് വരുന്നത് സാറാസിലൂടെയാണ്. അപ്പോൾ അവൻ്റെ അവൻ നായകനാകുന്നൊരു നല്ല സിനിമയിൽ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷവും നന്ദിയും ഞാൻ അറിയിക്കുകയാണ്. അതോടൊപ്പം ഇരട്ടി മധുരമാണ്. കാരണം ഞങ്ങൾ ഒരുമിച്ച രോമാഞ്ചത്തിൻ്റെ മൂന്നാം വാർഷികം കൂടാണെന്ന്. അപ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നു. Thank you ജോണേട്ടാ. എല്ലാവർക്കും ഈ സിനിമയിൽ പ്രവർത്തിച്ച പിന്നണിയിലും മുന്നണിയിലും എല്ലാം പ്രവർത്തിച്ച എല്ലാവരും ഒരുപാട് പേര് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അവരെ എല്ലാവരെയും ഈ സമയത്ത് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും thank you, thank you so much.
Thank you, Ibin. Now let's hear from the producers. Anam.
അല്ല, ഞാൻ ഭയങ്കര ഇമോഷണലായി നിൽക്കുകയാണ്. എല്ലാവരും.
That's okay. Well,
എല്ലാവരും സിനിമ കാണണം എന്നാണ് പറഞ്ഞത്. കട്ടായിപ്പോയി സൂരജ്.
Mister Suraj.
നമ്മൾ എനിക്കൊന്നൊരു വൺ ഇയർ ആയിട്ട് എഫേർട്ട് എടുത്തതാണ്. പക്ഷേ ഇതിനകത്ത് വൺ ഇയർ അല്ല, എനിക്ക് തോന്നുന്നു ഒരു സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ. പക്ഷേ സാധാരണ ഞാൻ വളരെ നന്നായിട്ട് സംസാരിക്കുന്ന എല്ലാവരും പറയുന്നു, ഇപ്പോൾ ഇമോഷണലായി പോകുന്നുണ്ട്, സോറി. ഇത് ആക്ച്വലി എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു, വിമൽ പറഞ്ഞു വൺ ഇയർ, പക്ഷേ വൺ ഇയർ അല്ല, എനിക്ക് തോന്നുന്നു ഇവരൊരു ഫോർ മന്ത്സോ ഫൈവ് മന്ത്സ് എങ്കിലും പ്രീ പ്രൊഡക്ഷനിൽ ഇൻവോൾവ് ആയിരുന്നു. ഇപ്പോൾ നമ്മുടെ പ്രൊഡക്ഷൻ്റെ വീട്ടിൽ ഇപ്പോഴും വന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാം ഇവർ എടുത്ത ഓരോ ഫ്രെയിംസും ഓരോ ഷോട്ട് എങ്ങനെയായിരിക്കണം എന്നൊക്കെ വിമലും ജോണും എ ഡീസിൻ്റെ ടീമും എല്ലാവരും ഉണ്ട്. അപ്പോൾ അപ്പോൾ അത് പ്രൊഡ്യൂസേഴ്സ് എന്നുള്ള നിലയ്ക്ക് നമുക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഇതിലുള്ള വിഷമമുള്ളതെന്ന് പറഞ്ഞാൽ ജോൺ തന്നെയാണ് പ്രൊഡ്യൂസറും മ്യൂസിക് ഡയറക്ടറും ഡയറക്ടറും എല്ലാം ജോൺ തന്നെയാണ്. അപ്പോൾ ഓരോ സമയത്തും ജോണിനെ ഞങ്ങൾ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് വിചാരിച്ചാൽ പോലും എല്ലാ സമയത്തും ഞങ്ങൾ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. കാരണം ജോണിൻ്റെ ഒരു ഒപ്പീനിയനും ഇതും ഞങ്ങൾക്ക് വളരെയധികം വാല്യുബിൾ ആണ്. അപ്പോൾ ആ സമയത്ത് പല സമയത്തും നമ്മൾ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്, ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് ശ്രമിച്ചപ്പോഴും.
അപ്പോൾ അതൊരു എന്താ പറയുക, ഈ പടം തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം. അത് മാത്രമാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ ഇനി കാണാൻ പോകുന്നവരടുത്തുള്ളൊരു അപേക്ഷ. Because ഇങ്ങനത്തെ ഒരു പടം ഉണ്ടാക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ കാണുക, അതിൻ്റെ എക്സ്പീരിയൻസ് ചെയ്യുക. Because എനിക്ക് തോന്നുന്നു ഈ കണ്ട് പറഞ്ഞവരെല്ലാവരും അത് തന്നെ പറഞ്ഞത്, ഇത് തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു പടമാണ്. ഇതൊരു ഫുൾ ഓൺ എൻ്റർടൈൻമെൻറ്റ് തരുന്നൊരു പടമാണ്. സോ ഇതിൻ്റെ മ്യൂസിക് എല്ലാം, അതിൻ്റെ സൗണ്ട് എഫക്ട്സ്, എവറിത്തിങ് എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യുക. ഒ ടി ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യരുത് എന്നുള്ളതാണ് അപേക്ഷ. Thank you so much.
Thank you once again. Once again, can we all together give it up for നമ്മുടെ സ്വന്തം ആശാൻ? പ്ലീസ് ഓൾ ഓഫ് യു, നമ്മുടെ indrans ചേട്ടൻ ഒരിക്കൽ കൂടി നല്ലൊരു കൈയടിയാവാം. Thank you so much.